ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ഓണാഘോഷം വർണ്ണാഭമായി. സെക്രട്ടറി നാരായണൻ നമ്പൂതിരി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിൽ ഓണാഘോഷം നടത്തി. കിള്ളിക്കുറിശി മംഗലത്തെ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന്റെ ഓണാഘോഷമാണ് വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചത്. സെക്രട്ടറി എൻ എം നാരായണൻ നമ്പൂതിരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ ഓണാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ആദ്യമായി അറിയിക്കുകയാണ്.
പത്മിനി അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ കെ എം സതീശൻ, എം രാജേഷ്, അധ്യാപകരായ കേശവനുണ്ണി, വിനിത, നിഷ നാരായണൻ, പ്രശാന്ത് എന്നിവർ സംസാരിച്ചു. കലാപീഠം വിദ്യാർത്ഥികൾ പൂക്കളം ഒരുക്കി. തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, പാട്ട്, ഓണസദ്യ എന്നിവയ്ക്ക് പുറമെ വിവിധ കലാകായിക മത്സരങ്ങളും നടന്നു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.